ഏകലവ്യന്റെ വീരഗാഥ. അർജുനനുവേണ്ടി ബലിയാക്കപ്പെട്ട ശിഷ്യൻ. അത് വേദവ്യാസന്റെ മഹാഭാരതകാലം. ധർമ്മവും അധർമ്മവും കൂടിക്കലർന്ന ആ കഥാപ്രവാഹത്തിൽ അർജുനന്റെ കീർത്തിക്കായി സ്വന്തം തള്ളവിരൽ ബലി നൽകിയ ഒരു വീരനുണ്ട്. അവനാണ് ഏകലവ്യൻ. നീഷാദ രാജ്യത്തിന്റെ രാജാവായിരുന്ന ഹിരണ്യധനുസിന്റെ മകനായിരുന്നു ഏകലവ്യൻ. അവന്റെ ജനനത്തെക്കുറിച്ച് അധികം വിവരങ്ങളില്ല. ചിലർ അവൻ ദത്തുപുത്രമാണെന്ന് പറഞ്ഞിരുന്നെങ്കിലും mahabharatam അതിന് ഉറപ്പു നൽകുന്നില്ല. ബാല്യത്തിൽ പാണ്ഡവരും കൗരവരും ആയോധന കലകൾ അഭ്യസിച്ചിരുന്ന കാലം. അവരിൽ അർജുനൻ അമ്പെയ്ത്തിൽ അതീവ താൽപ്പര്യം കാണിച്ചു. ഗുരു ദ്രോണാചാര്യരോട് അവന് അളവറ്റ ഭക്തിയുണ്ടായിരുന്നു. ഒരു രാത്രിയിൽ വില്ലിന്റെ ഞാൺ വലിക്കുന്ന ശബ്ദം കേട്ട് ദ്രോണർ പുറത്തുവന്നപ്പോൾ കണ്ടത് ഇരുട്ടിൽ അർജുനൻ പരിശീലിക്കുന്നതാണ്. അർജുനന്റെ ഈ അച്ചടക്കത്തിൽ സന്തുഷ്ടനായ ദ്രോണർ അവനെ ആലിംഗനം ചെയ്തു. നീ ലോകത്തിലെ ഏറ്റവും മികച്ച വില്ലാളിയാകും, നിനക്ക് തുല്യനായി മറ്റൊരാളുമുണ്ടാവില്ല എന്നദ്ദേഹം വാക്കു നൽകി. ഒരു ദിവസം അമ്പെയ്ത്ത് പഠിക്കാനുള്ള അടങ്ങാത്ത മോഹവുമായി ഏകലവ്യൻ ഗുരു ദ്രോണരുടെ അടുത്തെത്തി. പക്ഷേ അവൻ നിഷാദന്റെ പുത്രനായിരുന്നു. മറ്റ് രാജകുമാരന്മാരെ പരിഗണിച്ച് ധർമ്മം ചിന്തിച്ച ദ്രോണർക്ക് അവനെ ശിഷ്യനായി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. ദ്രോണരുടെ പാദങ്ങളിൽ തൊട്ടു വണങ്ങിയ ശേഷം ഏകലവ്യൻ ആ വനം വിട്ടുപോയി. പക്ഷേ അവന്റെ മനസ്സ് തളർന്നില്ല. അവൻ കാട്ടിലെത്തി കളിമണ്ണുകൊണ്ട് ഗുരു ദ്രോണന്റെ ഒരു പ്രതിമയുണ്ടാക്കി. ആ പ്രതിമയെ ഗുരുവായ ദ്രോണനായി തന്നെ കണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ചിട്ടയായി അമ്പെയ്ത്ത് അഭ്യസിക്കാൻ തുടങ്ങി. അവന്റെ അസാധാരണമായ വിശ്വാസവും അർപ്പണബോധവും കാരണം അസ്ത്രങ്ങൾ തൊടുക്കുന്നതിലും ലക്ഷ്യം കാണുന്നതിലും അവൻ അതിവേഗം വൈദഗ്ധ്യം നേടി. അങ്ങനെയിരിക്കെ ഒരു ദിവസം പാണ്ഡവരും കൗരവരും വേട്ടയ്ക്കു പോയി. അവരെ അനുഗമിച്ച ഒരു നായ കാട്ടിൽ വഴിതെറ്റി ഏകലവ്യന്റെ അടുത്തെത്തി. അഴുക്കുപുരണ്ട ദേഹവും മാന്തോൽ വസ്ത്രവുമുള്ള അവനെ കണ്ട നായ നിർത്താതെ കുരച്ചു. നായയെ കാണാതെ അതിന്റെ കുര മാത്രം കേട്ട് ഏകലവ്യൻ തൽക്ഷണം 7 അസ്ത്രങ്ങൾ അതിന്റെ വായിലേക്ക് തൊടുത്തു. ഒരൊറ്റ നിമിഷം കൊണ്ടുള്ള ആ പ്രവൃത്തി അവന്റെ അസാധാരണമായ വൈദഗ്ധ്യം വിളിച്ചോതി. അമ്പുകൾ നിറഞ്ഞ വായിലുമായി ഓടിയെത്തിയ നായയെ കണ്ട പാണ്ഡവർ അത്ഭുതപ്പെട്ടു. ഈ പ്രവൃത്തി ചെയ്ത വില്ലാളിയെ തേടി അവർ കാട്ടിലേക്ക് പോയി. തുടർച്ചയായി അസ്ത്രങ്ങൾ എയ്തുകൊണ്ടിരിക്കുന്ന ഏകലവ്യനെ അവർ കണ്ടെത്തി. അർജുനൻ ചോദിച്ചു, ആരാണ് നീ? നിന്റെ ഗുരുവാരാണ്? ഏകലവ്യൻ മറുപടി നൽകി, ഞാൻ നിഷാദ രാജാവായ ഹിരണ്യധനുസിന്റെ മകനാണ്. ഗുരു ദ്രോണാചാര്യരുടെ ശിഷ്യനാണ് ഞാൻ. ഈ സംഭവം അർജുനനെ അസ്വസ്ഥനാക്കി. അവൻ ദ്രോണരുടെ അടുത്തെത്തി. ഗുരു, നിങ്ങളെന്നെ ചേർത്തുപിടിച്ച് എനിക്ക് തുല്യനായി ആരുമുണ്ടാകില്ലെന്ന് വാക്ക് നൽകിയില്ലേ? പിന്നെ എങ്ങനെ നിഷാദന്റെ പുത്രൻ എന്നെക്കാൾ വലിയ വില്ലാളിയായി? അവൻ ദുഃഖത്തോടെ ചോദിച്ചു.
അപ്പോൾ ദ്രോണർ ഒരു തീരുമാനമെടുത്തു. അദ്ദേഹം അർജുനനെയും കൂട്ടി ഏകലവ്യന്റെ അടുത്തെത്തി. ദ്രോണരെ കണ്ട ഏകലവ്യൻ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. "ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്," ഏകലവ്യൻ വിനയത്തോടെ പറഞ്ഞു. ദ്രോണർ പറഞ്ഞു, "നീ എന്റെ ശിഷ്യനാണെങ്കിൽ നിന്റെ ഗുരുദക്ഷിണ നൽകുക." ഏകലവ്യന്റെ മുഖം സന്തോഷത്താൽ തിളങ്ങി. "ഗുരോ, കൽപ്പിക്കുക, അങ്ങേക്ക് നൽകാൻ കഴിയാത്തതായി എനിക്കൊന്നുമില്ല." ദ്രോണർ ആ ഭീകരമായ ആവശ്യം മുന്നോട്ടുവച്ചു. "നിന്റെ വലതു കൈയിലെ തള്ളവിരൽ എനിക്ക് ഗുരുദക്ഷിണയായി നൽകുക." ഈ ക്രൂരമായ വാക്കുകൾ കേട്ടിട്ടും തന്റെ വാക്കും ഗുരുവിനോടുള്ള ഭക്തിയും പാലിക്കാൻ ഏകലവ്യൻ തീരുമാനിച്ചു. ഒരു നിമിഷം പോലും മടിക്കാതെ, അവന്റെ മുഖത്ത് ശാന്തമായ സന്തോഷത്തോടെ അവൻ സ്വന്തം വലതു കൈയിലെ തള്ളവിരൽ മുറിച്ച് ദ്രോണർക്ക് സമർപ്പിച്ചു. തള്ളവിരൽ നഷ്ടപ്പെട്ടതോടെ ഏകലവ്യൻ തന്റെ മുൻപത്തെ വേഗത നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കി. അർജുനന്റെ ആശങ്കകൾ അകന്നു. ദ്രോണരുടെ വാക്ക് സത്യമായി. പിന്നീട് ഏകലവ്യൻ നിഷാദ രാജാവായി. അവൻ ധീരനായ ഒരു യോദ്ധാവായിരുന്നു. യാദവന്മാർ ജരാസന്ധനുമായി യുദ്ധം ചെയ്തപ്പോൾ ഏകലവ്യൻ ജരാസന്ധനൊപ്പം ചേർന്ന് കൃഷ്ണനെ വെല്ലുവിളിച്ചു. ഈ ഘട്ടത്തിലാണ് കൃഷ്ണൻ ഏകലവ്യനെ വധിക്കുന്നത്. പിന്നീട് ദ്രോണപർവത്തിൽ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, "അർജുനനുവേണ്ടി ഞാൻ ഏകലവ്യനെ വധിച്ചു. അവൻ ജീവിച്ചിരുന്നെങ്കിൽ കൗരവരുമായി ചേർന്ന് പാണ്ഡവപക്ഷത്തിന് വലിയ നാശനഷ്ടമുണ്ടാക്കുമായിരുന്നു. കൃഷ്ണൻ ഒരു പാറയിലടിച്ച് ഏകലവ്യന്റെ തല തകർത്താണ് അവനെ വധിച്ചത് എന്ന് പറയപ്പെടുന്നു. അവിടെയാണ് മഹാഭാരതം ഒരു ചോദ്യചിഹ്നം അവശേഷിപ്പിക്കുന്നത്. ഏകലവ്യനെ ശിഷ്യനായി സ്വീകരിക്കാത്ത ദ്രോണർക്ക് ഗുരുദക്ഷിണ ആവശ്യപ്പെടാൻ അവകാശമുണ്ടായിരുന്നോ? അർജുനനു നൽകിയ വാക്ക് പാലിക്കാൻ വേണ്ടി ദ്രോണർ ഏകലവ്യനോട് ചെയ്തത് നീതിയായിരുന്നോ? മഹാഭാരതം ശരിയുടെയോ തെറ്റിന്റെയോ തീർപ്പുകൾ നൽകുന്നില്ല. അത് വായനക്കാരന്റെ മനസ്സിനെ ഉത്തരങ്ങൾക്കായി ദാഹിക്കാൻ വിടുന്നു.